അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ക്ലാസ്സിൽ സൂറത്തു ആലു ഇമ്രാനിലെ 1 മുതൽ 3 വരെയുള്ള ആയത്തുകൾ എങ്ങനെയാണ് തജ്വീദോടുകൂടി പാരായണം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായി പഠിക്കാം ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തെ ആയത്തിൽ 3 അക്ഷരങ്ങളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അലിഫ്, ലാം, മീം. ഇങ്ങനെയുള്ള കേവലാക്ഷരങ്ങളെ ഹുറൂഫുൽ മുഖത്തആത്ത് എന്നാണ് പറയുന്നതെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കി. ഇനി ഇവിടെ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് നോക്കാം. അലിഫ് എന്ന് പറയുമ്പോൾ അവിടെ ഒട്ടും തന്നെ ദീർഘം ആവശ്യമില്ല. രണ്ടാമത്തെ അക്ഷരം ലാം എന്ന അക്ഷരമാണ്. ഇവിടെ ലാ എന്ന് ദീർഘാക്ഷരം വന്നിരിക്കുന്നു. അതായത് ലാം എന്ന് പറയുമ്പോൾ അവിടെയുള്ള ലാമിനെ ദീർഘമായിട്ടാണ് വായിക്കുന്നത്. ലാം എന്ന അക്ഷരത്തിന് മുകളിൽ ഫത്ഹ എഴുതുമ്പോൾ ല എന്ന് വായിക്കും. എന്താണ് ഫത്ഹ? അക്ഷരങ്ങൾക്ക് മുകളിലിടുന്ന കുഞ്ഞുവര, ഇതിനെയാണ് ഫത്ഹ എന്ന് പറയുന്നത്. ലാമിന് മുകളിൽ ഫത്ഹ ഇട്ടാൽ ല എന്ന് വായിക്കും. ബാഇന് മുകളിൽ ഫത്ഹ ഇട്ടാൽ ബ എന്ന് വായിക്കും. താഇന് മുകളിൽ ഫത്ഹ ഇട്ടാൽ ത എന്ന് വായിക്കും. എല്ലാ അക്ഷരങ്ങളെയും നമുക്ക് 3 രീതിയിൽ നീട്ടി വായിക്കാവുന്നതാണ്, അതായത് ദീർഘമായി വായിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നമുക്ക് ലാമിനെ എടുക്കാം. ലാമിന് ഫത്ഹ നൽകുമ്പോൾ ല എന്ന് വായിക്കും. അതിനെ ലാ എന്ന് ദീർഘമാക്കാൻ അതിന്റെ കൂടെ ഒരു അലിഫ് കൂടി എഴുതി ചേർത്താൽ മതി. ഇങ്ങനെ എഴുതുന്ന സമയത്ത് ഈ അക്ഷരത്തെ ലാ എന്ന് ദീർഘമായി വായിക്കും. ലാമിന് കെസ്റയാണ് കൊടുക്കുന്നതെങ്കിൽ, അതായത് ലാമിന് താഴെ ഇടുന്ന കുഞ്ഞുവര, ഇങ്ങനെ എഴുതുമ്പോൾ ലി എന്ന് വായിക്കും. ഇതിനെ ദീർഘമാക്കാൻ യാ മദ് ഉപയോഗിക്കുന്നു. അതായത് ലി എന്ന് എഴുതിയതിന്റെ കൂടെ ഒരു യാ മദ് കൂടി ചേർത്തെഴുതിയാൽ ലീ എന്ന് ദീർഘമായി വായിക്കും. ലാമിന് ലൊമ്മ എഴുതി, അതായത് ലാമിന് മുകളിൽ കൊളുത്തുപോലെയുള്ള ചിഹ്നമിടുന്നു. ഇങ്ങനെ എഴുതുമ്പോൾ ലു എന്ന് വായിക്കും. ഈ അക്ഷരത്തെ ദീർഘമാക്കാൻ ഇതിന്റെ കൂടെ വാവ് മദ് എഴുതുന്നു. ഇങ്ങനെ എഴുതുമ്പോൾ ലൂ എന്ന് ദീർഘമായി വായിക്കുന്നു.
അപ്പോൾ ഏതൊക്കെയാണ് ദീർഘാക്ഷരങ്ങൾ? അതായത് ഒരു അക്ഷരത്തെ ദീർഘമാക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? അലിഫ് മദ്, യാ മദ്, വാവ് മദ്. ദീർഘം എന്നതിന്റെ അറബി പദമാണ് മദ്. അലിഫ് മദ്, യാ മദ്, വാവ് മദ് എന്നീ അക്ഷരങ്ങളെ എളുപ്പത്തിൽ പറയാനായി നമുക്ക് അയ്യുവ എന്ന് പ്രയോഗിക്കാം. ദീർഘാക്ഷരങ്ങളായ ഐവയ്ക്ക് ശേഷം ഹംസയോ സുക്കൂനോ ശദ്ദോ വന്നാൽ അവിടെയുള്ള ദീർഘത്തെ രണ്ട് ഹറക്കത്തിലും കൂടുതൽ സമയമെടുത്തുകൊണ്ട് നീട്ടി ഓതണം. ഇങ്ങനെ നീട്ടി ഓതേണ്ട മദ്ദുകളെയാണ് അൽ മദ്ദുൽ ഫറഇ എന്ന് പറയുന്നത്. അതായത് അസാധാരണ ദീർഘങ്ങൾ എന്ന് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഇസ്തിആദ പഠിച്ച സമയത്ത്, അതായത് അഊദു പഠിച്ച സമയത്ത് അവിടെ നമ്മൾ ദീർഘത്തെ കണ്ടിരുന്നു. അതായത് അ ഊ എന്നതിലെ ഊ എന്ന അക്ഷരം ദീർഘാക്ഷരമാണ്. അവിടെ ഉ എന്നതിനെ ദീർഘമാക്കാൻ വാവ് മദ് ഉപയോഗിച്ചിരിക്കുന്നു. അവിടെ നമ്മൾ പഠിച്ചത് ആ ദീർഘത്തെ രണ്ട് ഹർക്കത്തിലും കൂടുതലായി നീട്ടാൻ പാടില്ല എന്നാണ്. അതായത് അത് മദ് ത്വബീഇയാണ്, സാധാരണ മദ്ദാണ് എന്നാണ് ആ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത്. കാരണം അവിടെ ദീർഘാക്ഷരത്തിന് ശേഷം ഹംസയോ സുക്കൂനോ ശദ്ദോ വന്നിട്ടില്ല. അ ഊ എന്ന് പറയുമ്പോൾ ഊ എന്നതിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം റാലാണ്. ആ റാലിന് സുക്കൂനോ ശദ്ദോ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ ദീർഘാക്ഷരത്തിന് ശേഷം ഹംസയോ സുക്കൂനോ ശദ്ദോ വന്നിട്ടില്ല. അക്കാരണം കൊണ്ട് തന്നെ അവിടെ ഊ എന്ന ദീർഘത്തെ രണ്ട് ഹർക്കത്തിലും കൂടുതൽ നീട്ടി ഓതാൻ പാടില്ല. കാരണം അത് മദ് ത്വബീഇയാണ്, സാധാരണ മദ്ദാണ്. എന്നാൽ ഒന്നാമത്തെ ആയത്തിൽ വന്നിട്ടുള്ള ലാ എന്ന ദീർഘവും മീ എന്ന ദീർഘവും അസാധാരണ ദീർഘങ്ങളാണ്. അതായത് മദ്ദുൽ ഫറഇയാണ്. കാരണം ഇവിടെ ലാം എന്ന് പറയുന്ന സമയത്ത് ലാ എന്ന ദീർഘാക്ഷരത്തിന് ശേഷം വന്നിട്ടുള്ളത് സുക്കൂനുള്ള മീമാണ്, ലാം. അതായത് അവിടെ അലിഫ് മദ്ദിന് ശേഷം സുക്കൂൻ വന്നിരിക്കുന്നു, ദീർഘാക്ഷരത്തിന് ശേഷം സുക്കൂൻ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ദീർഘം മദ് ഫറഇയിൽപ്പെട്ട ദീർഘമാണ്, അസാധാരണ ദീർഘമാണ്. ഇങ്ങനെ ദീർഘാക്ഷരത്തിന് ശേഷം സുക്കൂൻ വരികയാണെങ്കിൽ അവിടെ വളരെ നിർബന്ധമായും 6 ഹറക്കത്തിന്റെ സമയമെടുത്തുകൊണ്ട് നീട്ടി ഓതേണ്ടതാണ്. ഇത്തരം മദ്ദുകളെ മദ് ലാസിം എന്നാണ് പറയുന്നത്. അലിഫ് ലാം മീം. ഇവിടെ മീം എന്ന വാക്കിനെ പരിശോധിച്ചാലും ഇതേപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഇവിടെയും ദീർഘാക്ഷരം വന്നിട്ടുണ്ട്. മീമിന് കെസ്റ യ മദ് വന്നിട്ടുണ്ട്. മീ എന്ന ദീർഘാക്ഷരത്തിന് ശേഷം വന്നിട്ടുള്ളത് സുക്കൂനുള്ള മീമാണ്. മീം. ഇവിടെ ദീർഘാക്ഷരത്തിന് ശേഷം സുക്കൂൻ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മീ എന്ന ദീർഘവും അസാധാരണ ദീർഘമാണ്. വളരെ നിർബന്ധമായും 6 ഹറക്കത്തിന്റെ സമയമെടുത്ത് നീട്ടേണ്ട ദീർഘമാണ്. മദ് ലാസിമാണ്. അലിഫ് ലാം മീം എന്നതിലെ ലാ എന്ന ദീർഘം 6 ഹറക്കത്ത് വളരെ നിർബന്ധമായി നീട്ടണമെന്നും അതേപോലെ തന്നെ മീ എന്ന ദീർഘം 6 ഹറക്കത്ത് വളരെ നിർബന്ധമായും നീട്ടണമെന്നും നമ്മൾ മനസ്സിലാക്കി. അതോടൊപ്പം തന്നെ ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, ഇവിടെ മീമിന് ശദ്ദ് സംഭവിക്കുന്ന അവസ്ഥയെയാണ്. അതായത് ലാം മീം എന്ന് നമ്മൾ പിരിച്ചെഴുതുമ്പോൾ ലാം എന്നതിൽ അവസാനം സുക്കൂനുള്ള മീം വരുന്നു. തൊട്ടടുത്ത് മീം എന്നാണ് നമ്മൾ ഓതുന്നത്. അപ്പോൾ അവിടെ ആദ്യത്തെ അക്ഷരമായി മീം വരുന്നു. അതായത് രണ്ട് മീമുകൾ അടുത്തടുത്ത് വരുന്നു. ഇവിടെ രണ്ടും ഒരേ അക്ഷരങ്ങൾ തന്നെയാണ്. ഇങ്ങനെ ഒരേ അക്ഷരങ്ങൾ അടുത്തടുത്ത് വരുമ്പോൾ അവിടെ ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനും രണ്ടാമത് വന്നിട്ടുള്ള അക്ഷരത്തിന് ഹറക്കത്തുമുണ്ടെങ്കിൽ, അതായത് ഹറക്കത്ത് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഫത്ഹയാകാം, അല്ലെങ്കിൽ കെസ്റയാകാം, അല്ലെങ്കിൽ ലൊമ്മയാകാം. ഇങ്ങനെ ഒരേ അക്ഷരങ്ങൾ അടുത്തടുത്ത് വരുമ്പോൾ അവിടെ ആദ്യത്തെ അക്ഷരത്തിന് സുക്കൂനും രണ്ടാമത്തെ അക്ഷരത്തിന് ഹറക്കത്തുമുണ്ടെങ്കിൽ അവിടെ ആദ്യത്തെ സുക്കൂനുള്ള അക്ഷരം രണ്ടാമത്തെ ഹറക്കത്തുള്ള അക്ഷരത്തിലേക്ക് ലയിച്ചു ചേർന്ന് ആ അക്ഷരം ഒരൊറ്റ അക്ഷരമായി തീരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ആ അക്ഷരത്തിന് ശദ്ദ് സംഭവിക്കുന്നു. ഉദാഹരണത്തിന് രണ്ട് ബാഉകൾ, അതിൽ ആദ്യത്തെ ബാഇന് സുക്കൂനാണ്, രണ്ടാമത്തെ ബാഇന് ഹറക്കത്തുണ്ട്. ബ പ്ലസ് ബ, ബ എന്ന് കട്ടികൂട്ടിയാണ് നമ്മൾ വായിക്കുന്നത്. അതായത് ആദ്യത്തെ സുക്കൂനുള്ള അക്ഷരം രണ്ടാമത്തെ ഹറക്കത്തുള്ള അക്ഷരത്തിലേക്ക് ലയിച്ചു കഴിഞ്ഞു. ഇതുപോലെ ഇവിടെ സുക്കൂനുള്ള മീം ഹറക്കത്തുള്ള മീമിലേക്ക് ലയിക്കപ്പെടുന്നു. അപ്പോൾ അവിടെ മീമിന് ശദ്ദ് സംഭവിക്കുന്നു. മീം, നൂൻ എന്നീ അക്ഷരങ്ങൾ ശദ്ദോടുകൂടി വരികയാണെങ്കിൽ അവിടെ ആ അക്ഷരങ്ങളെ രണ്ട് ഹറക്കത്തിന്റെ സമയമെടുത്തുകൊണ്ട് മണിച്ചുകൊണ്ടാണ് പാരായണം ചെയ്യേണ്ടത്. അതായത് ആ അക്ഷരങ്ങൾക്ക് ഗുന്ന കൊടുക്കണം. അല്ലാഹു ലാ ഇലാഹ. ലാ ഇലാഹ എന്ന ഭാഗത്ത് രണ്ട് ലാമുകളെ നമുക്ക് കാണാം. ഒന്നാമത്തേത് ആദ്യം തന്നെയുള്ള അക്ഷരം ലാ എന്ന അക്ഷരം. രണ്ടാമത്തേത് ഇലാഹ എന്നുള്ളതിലും ഒരു ലാമിനെ കാണാം. അവിടെയും ആ അക്ഷരത്തിന് ദീർഘമാണ്. എന്നാൽ ഇവിടെ രണ്ട് സ്ഥലങ്ങളിലും നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യത്തെ ലാമിന് ശേഷം ഹംസ ലാ ഇ എന്നാണ് അവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ലാം, ആ ലാം അസാധാരണ ദീർഘമാണ്. രണ്ടോ നാലോ അഞ്ചോ ഹറക്കത്തിന്റെ സമയമെടുത്ത് നമുക്കവിടെ നീട്ടി ഓതാം. എന്നാൽ ഇലാഹ എന്നുള്ളതിലെ ലാം അവിടെ അത് സാധാരണ ദീർഘമാണ്. കാരണം ഈ ലാ കഴിഞ്ഞിട്ട് ഹ എന്ന അക്ഷരമാണ്, അവിടെ ഹംസയില്ല. അതുപോലെ തന്നെ സുക്കൂനോ ശദ്ദോ നമുക്കവിടെ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇലാഹ എന്നുള്ളതിലെ ലാ സാധാരണ ദീർഘമാണ്. ലാ ഇ എന്ന ഭാഗത്ത് കാണുന്ന ലാം അവിടെ അസാധാരണ ദീർഘമാണ്. അവിടെ നമുക്ക് രണ്ടോ നാലോ അഞ്ചോ ഹറക്കത്തിന്റെ സമയമെടുത്ത് നീട്ടി ഓതാം. ഈ ദീർഘത്തെ മദ് മുൻഫസിൽ എന്നാണ് പറയുന്നത്.
അല്ലാഹു ലാ
ഇലാഹ ഇല്ലാ ഹുവ. ഇവിടെ ഇല്ല, ഇവിടെയും ഒരു ദീർഘാക്ഷരത്തെ കാണാം. ഈ ദീർഘം ഇല്ല എന്നുള്ളതിലെ ല എന്ന ദീർഘം സാധാരണ ദീർഘമാണ്. അവിടെ രണ്ട് ഹറക്കത്തിന്റെ സമയം മാത്രമേ നീട്ടി ഓതാൻ പാടുള്ളൂ. ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഹയ്യു എന്ന ഭാഗത്ത് ഹാഇനെയാണ്. ഹാഇന്റെ മഖ്റജ് പ്രത്യേകം ശ്രദ്ധിക്കുക. തൊണ്ടയുടെ മധ്യഭാഗമാണ് ഹ. ഹയ്യുൽ ഖയ്യൂം. ഇവിടെ ശ്രദ്ധിക്കേണ്ട അക്ഷരം ഖാഫാണ്. ഖ ഖ. ഈ അക്ഷരം ഹെവി ആയിട്ട് പറയേണ്ട, അതായത് സ്വരഭാരത്തോടു കൂടി പറയേണ്ട അക്ഷരമാണ് ഖ. ഖയ്യൂമു എന്നാണ് നമുക്ക് ഖുർആനിൽ കാണാൻ സാധിക്കുക. അവിടെ മീമിന് ലൊമ്മയാണ്. പക്ഷേ നമ്മൾ അവിടെ വഖഫ് ചെയ്യുന്നത് കാരണം, അതായത് നിർത്തുന്നത് കാരണം അവിടെയുള്ള മീമിന് സുക്കൂൻ നൽകുന്നു. ഖയ്യൂം എന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ നിർത്തുന്നത്. ഇങ്ങനെ നിർത്തുന്ന സമയത്ത് അവിടെ യു എന്ന ദീർഘാക്ഷരത്തിന് ശേഷം സുക്കൂൻ വരുന്നു. ഇത് താൽക്കാലികമായിട്ട് വന്നിട്ടുള്ള സുക്കൂനാണ്, അതായത് വഖഫ് കാരണം വന്നിട്ടുള്ള സുക്കൂനാണ്. ഇത്തരം ദീർഘങ്ങളെയാണ് മദ് ആരിദ് എന്ന് പറയുന്നത്. ഇവിടെ യു എന്ന ദീർഘത്തെ നമുക്ക് രണ്ടോ നാലോ ആറോ ഹറക്കത്തിന്റെ സമയമെടുത്ത് നീട്ടി ഓതാം.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
നസ്സല. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സായ് എന്ന അക്ഷരത്തെയാണ്. ഈ അക്ഷരം സീനിലേക്ക് മാറിപ്പോകാൻ പാടില്ല. എന്ന് ഇംഗ്ലീഷിലെ അവസാനത്തെ അക്ഷരമായ സെഡിന്റെ ആ ഒരു ശബ്ദത്തിലാണ് ഈ അക്ഷരം ഉച്ചരിക്കേണ്ടത്. അല്ലാതെ സ എന്ന് സീനിലേക്ക് മാറിപ്പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. നസ്സല നസ്സല അലൈക. ഇവിടെ ഐനിന്റെ ഉച്ചാരണം പ്രത്യേകം ശ്രദ്ധിക്കുക. അ അ അലൈക. നസ്സല അലൈക്കൽ കിതാബ. കിതാബ. ത എന്ന ദീർഘം സാധാരണ ദീർഘമാണ്. രണ്ട് ഹർക്കത്തിൽ കൂടുതൽ അവിടെ നീട്ടാൻ പാടില്ല. ബിൽ ഹഖ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഹാഇന്റെ മഖ്റജാണ്. ഹ ബിൽ ഹഖ്. മുസദ്ദിഖൻ. ഇവിടെ മു സ സ സാദാണ്. ഈ അക്ഷരം ഹെവി ലെറ്റർ ആണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. മുസദ്ദിഖൻ എന്ന് ഖാഫിന് തൻവീനാണ്. ആ തൻവീനിന് ശേഷം വന്നിട്ടുള്ള അക്ഷരം ലാമാണ്. ഇവിടെ ഇദ്ഗാം ബിലാ ഗുന്നയോട് കൂടിയാണ് പാരായണം ചെയ്യേണ്ടത്. അതായത് ഇവിടെ മണിക്കാൻ പാടില്ല. മുസദ്ദിഖല്ലി ഖല്ലി, ഒരല്പം പോലും അവിടെ മണിക്കാൻ പാടില്ല. മുസദ്ദിഖല്ലിമ, മ എന്ന ദീർഘം സാധാരണ ദീർഘമാണ്, രണ്ട് ഹർക്കത്തിൽ കൂടുതൽ നീട്ടി ഓതാൻ പാടില്ല. ബൈന യദൈഹി. ഇവിടെ ഈ ആയത്ത് ഒരല്പം വലിപ്പമുള്ള ആയത്താണ്. ഒരു പക്ഷേ ചില ആളുകൾക്ക് ഈ ആയത്ത് ഒറ്റ ശ്വാസത്തിൽ ഓതാൻ പ്രയാസമായിരിക്കും. അങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നമുക്ക് എവിടെയാണോ ശ്വാസം കിട്ടാതെ പോകും എന്ന് തോന്നുന്നത് അവിടെ നമുക്ക് വഖഫ് ചെയ്യാം, അതായത് നിർത്താം. പക്ഷേ അവിടെ വഖഫിന്റെ നിയമം പാലിച്ചിരിക്കണം. ഞാനിവിടെ യദൈഹി എന്ന ഭാഗത്ത് നിർത്തി ഓതുകയാണെങ്കിൽ അവിടെ യദൈഹി എന്നുള്ളതിലെ ഹാഇന് സുക്കൂൻ നൽകിക്കൊണ്ടാണ് അവിടെ നിർത്തേണ്ടത്. ഇങ്ങനെ വഖഫിന്റെ അടയാളങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ നിർത്തുകയാണെങ്കിൽ വീണ്ടും തൊട്ടു മുമ്പുള്ള ഭാഗത്ത് നിന്നും എടുത്ത് ഓതേണ്ടത് അത്യാവശ്യമാണ്.
نزل عليك الكتاب بالحق مصدقا لما بين يديه مصدقا لما بين يديه وأنزل التوراة والإنجيل.
വഅൻസല. ഇവിടെ നമുക്ക് സുക്കൂനുള്ള നൂനിനെ കാണാം. വ അൻ അൻസ വ അൻസല. അതുപോലെ വൽ ഇൻജീൽ, വൽ ഇൻ എന്ന് അവിടെയും നമുക്ക് സുക്കൂനുള്ള നൂനിനെ കാണാം. സുക്കൂനുള്ള നൂൻ വരുന്ന ഭാഗങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സുക്കൂനുള്ള നൂനിന് ശേഷം വരുന്ന അക്ഷരങ്ങൾക്കനുസരിച്ചാണ് അവിടെ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. ഇവിടെ രണ്ട് സ്ഥലങ്ങളിലും സുക്കൂനുള്ള നൂനിന് ശേഷം വന്നിട്ടുള്ളത് ഇഖ്ഫാഇന്റെ അക്ഷരങ്ങളാണ്. ഏതൊക്കെയാണ് ഇഖ്ഫാഇന്റെ അക്ഷരങ്ങൾ? ത, സ, ജീം, ദാൽ, ദാൽ, സായ്, സീൻ, ഷീൻ, സാദ്, ളാദ്, ത്വാ, ളാ, ഫ, ഖാഫ്, കാഫ്. ഇത്രയും അക്ഷരങ്ങളാണ് ഇഖ്ഫാഇന്റെ അക്ഷരങ്ങൾ. അതായത് 15 അക്ഷരങ്ങൾ ഇഖ്ഫാഇന്റെ അക്ഷരങ്ങളാണ്. ഇവിടെ വ അൻസല എന്ന വാക്കിൽ സുക്കൂനുള്ള നൂനിന് ശേഷം സായ് എന്ന അക്ഷരം വന്നിരിക്കുന്നു. സായ് എന്ന അക്ഷരം ഇഖ്ഫാഇന്റെ അക്ഷരമാണ്. അതുപോലെ വൽ ഇൻജീൽ, ഇവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം ജീമിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജീം എന്ന അക്ഷരവും ഇഖ്ഫാഇന്റെ അക്ഷരമാണ്. അതുകൊണ്ട് ഈ രണ്ട് സ്ഥലങ്ങളിലും ഇഖ്ഫ ബിഗുന്നയോട് കൂടിയാണ് പാരായണം ചെയ്യേണ്ടത്. അതായത് സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ മറച്ചു വെച്ചുകൊണ്ട് മണിക്കണം. സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ അവ്യക്തമാക്കിക്കൊണ്ട് മണിക്കണം. എങ്ങനെയാണ് സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ അവ്യക്തമാക്കിക്കൊണ്ട് മണിക്കുക? അതിന് നമുക്ക് ആദ്യം തന്നെ എങ്ങനെയാണ് സുക്കൂനുള്ള നൂനിന്റെ ശബ്ദം വ്യക്തമാകുന്നത് എന്ന് നോക്കാം. നൂനിന്റെ മഖ്റജിൽ തൊടുമ്പോഴാണ് അവിടെ സുക്കൂനുള്ള നൂൻ വ്യക്തമാകുന്നത്. അതായത് നമുക്ക് അൻ എന്ന് പറഞ്ഞു നോക്കാം. അൻ, ൻ എന്ന ശബ്ദം വ്യക്തമായി കേൾക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നാവ് മുകളിൽ തൊടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതാണ് ആ തൊടുന്ന ഭാഗമാണ് നൂനിന്റെ മഖ്റജ്. അവിടെ തൊടുന്നത് കൊണ്ടാണ് ആ അക്ഷരം വ്യക്തമാകുന്നത്, അതായത് വെളിവാകുന്നത്. ഇനി ഈ അക്ഷരത്തെ മറച്ചു വെക്കണം, അതായത് അവ്യക്തമാക്കണം. അതിനുവേണ്ടി ഈ അക്ഷരം ഉച്ചരിക്കുന്ന സമയത്ത് അതിന്റെ മഖ്റജിൽ തൊടാതെ വേണം പാരായണം ചെയ്യാൻ. അതായത് അൻ എന്ന് പറയുമ്പോൾ മുകളിൽ തൊടുന്നുണ്ട്. ഇങ്ങനെ ആ മുകൾ ഭാഗത്ത് തൊടാതെ അതിന്റെ താഴേക്ക് വച്ചിട്ട് സുക്കൂനുള്ള നൂനിനെ നമുക്ക് മണിക്കാം. അൻസല, അൻസ. ഇനി അവിടെ നൂൻ വെളിവാകണമെങ്കിലോ, അതായത് വ്യക്തമാകണമെങ്കിൽ അൻ, അൻസല, അൻ, ഇങ്ങനെ അവിടെ ൻ എന്ന് ആ നൂൻ വ്യക്തമായി കേൾക്കാൻ പാടില്ല, അതിനെ അവ്യക്തമാക്കണം. അൻസ, അൻസ, അൻസല, ഇൻജീൽ, ഇൻജി. വഅൻസല വൽ ഇൻജീൽ, ഇങ്ങനെ അവിടെ സുക്കൂനുള്ള നൂനിന്റെ ശബ്ദത്തെ അവ്യക്തമാക്കിക്കൊണ്ട് മണിക്കണം. മണിക്കാനെടുക്കുന്ന സമയം എത്രയാണെന്ന് നമുക്കറിയാം. 2 ഹറക്കത്തിന്റെ സമയമെടുത്താണ് മണിക്കേണ്ടത്.
വഅൻസല തൗറാത്ത. തൗറാത്ത എന്ന ഭാഗത്ത് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ത എന്ന അക്ഷരം ലൈറ്റായിട്ട് പറയേണ്ട അക്ഷരമാണ്. റോ എന്ന അക്ഷരം ഹെവിയായി പറയേണ്ട അക്ഷരമാണ്. ഈ അക്ഷരങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കുക. തൗറാത്ത, തൗറാത്ത. വഅൻസല തൗറാത്ത. അടുത്തതായി വൽ ഇൻജീല. അവിടെ ഈ ആയത്ത് അവസാനിക്കുന്നത് കൊണ്ട് നമ്മൾ അവിടെ വഖഫ് ചെയ്യുന്നു, അതായത് നിർത്തുന്നു. ഇങ്ങനെ നിർത്തുമ്പോൾ വൽ ഇൻജീല എന്നാണ് ഖുർആനിലുള്ളത്. അതായത് ലാമിന് ഫത്ഹയാണ്. പക്ഷേ നമ്മൾ വഖഫ് കാരണം, അതായത് നിർത്തുന്നത് കാരണം ആ ലാമിന് സുക്കൂൻ നൽകുന്നു. ഇങ്ങനെ സുക്കൂൻ നൽകുമ്പോൾ തൊട്ടു മുമ്പിലുള്ള അക്ഷരം ദീർഘാക്ഷരമായതുകൊണ്ട് ആ ദീർഘം നമുക്ക് 2ഓ 4ഓ 6ഓ ഹറക്കത്തിന്റെ സമയമെടുത്ത് നീട്ടി ഓതാം. വൽ ഇൻജീൽ.
نزل عليك الكتاب بالحق مصدقا لما بين يديه وأنزل التوراة والإنجيل.
അലിഫ് ലാം മീം എന്നത് ഒന്നാമത്തെ ആയത്ത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്നത് രണ്ടാമത്തെ ആയത്തുമാണ്. ഇനി ഈ രണ്ട് ആയത്തുകളും ചേർത്ത് ഓതുകയാണെങ്കിൽ, അതായത് അലിഫ് ലാം മീം എന്ന് പറഞ്ഞ് അവിടെ നിർത്താതെ തന്നെ തൊട്ടടുത്ത ആയത്തിലേക്ക് ചേർത്ത് ഓതുകയാണെങ്കിൽ അവിടെ അലിഫ് ലാം മീം അല്ലാഹു എന്നാണ് ഓതേണ്ടത്. ഇങ്ങനെ ചേർത്ത് ഓതുമ്പോൾ രണ്ട് രീതിയിൽ പാരായണം അനുവദനീയമാണ്. അതായത് ഒന്നാമത്തെ രീതി നമ്മൾ നേരത്തെ മനസ്സിലാക്കിയതുപോലെ തന്നെ അലിഫ് ലാം മീം എന്നുള്ളതിലെ ലാ എന്ന ദീർഘം 6 ഹർക്കത്ത് നീട്ടി ഓതാം. മീമിന് ശദ്ദ് വന്ന കാരണത്താൽ 2 ഹർക്കത്ത് മണിക്കാം. ശേഷം മീ എന്ന ദീർഘവും 6 ഹർക്കത്തിന്റെ സമയമെടുത്ത് നീട്ടി ഓതാം. ഇതിനോട് ചേർത്ത് അടുത്ത ആയത്തും പാരായണം ചെയ്യാം. അതായത്
അലിഫ് ലാം മീം
അല്ലാഹു ലാ ഇലാഹ എന്ന് പറഞ്ഞ് രണ്ടാമത്തെ ആയത്ത് നമുക്ക് പൂർത്തിയാക്കാം. മറ്റൊരു രീതിയിലും ഇവിടെ പാരായണം ചെയ്യാം. അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ എന്ന് പറഞ്ഞും നമുക്ക് രണ്ടാമത്തെ ആയത്ത് പൂർത്തിയാക്കാം. അതായത് ഇവിടെ അലിഫ് ലാം മീം എന്നുള്ളതിലെ ലാ എന്നുള്ള ദീർഘം 6 ഹർക്കത്ത് നീട്ടി മീമിനെ ശദ്ദ് വന്ന കാരണത്താൽ മണിച്ചു. എന്നാൽ മീ എന്ന ദീർഘം 2 ഹർക്കത്ത് നീട്ടിക്കൊണ്ടാണ് ഇവിടെ പാരായണം ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലും ഈ രണ്ട് ആയത്തുകൾ ചേർത്ത് നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.